ഉം.
ഇനി അതിലേക്ക് എത്തുമോ എന്ന് എന്നോട് ചോദിച്ചാൽ ചാൻസ് വളരെ കുറവാണ്.
കാരണം എല്ലാ സിറ്റുവേഷൻസ് മാറിയല്ലേ.
കാരണം ഒന്ന്, ഞങ്ങൾ കുഞ്ഞു സിറ്റുവേഷൻ എന്ന് പറയാം, ഞങ്ങൾ ചെറിയ പിള്ളേരായിരുന്നു, ഞങ്ങളൊക്കെ വലുതായി, മനസ്സിലായില്ലേ?
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ എല്ലാവർക്കും അവരുടേതായ മാറ്റങ്ങളും കാര്യങ്ങളും വന്നു,
ബീച്ചേട്ടനായാലും ഏജ് കുറച്ചുകൂടെ ഏജായി, നിശ്ചയിച്ചുകൂടെ ഏജായി, എല്ലാവരും മാറിയില്ലേ.
ഏജായി. മാത്രമല്ല നമ്മുടെ അതിനകത്തുള്ള പ്രൊഫഷൻസിൽ വ്യത്യാസം വന്നു എല്ലാവർക്കും. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേർ അന്ന് ഞങ്ങൾ അടിച്ചുകൊണ്ടിരുന്ന കൗണ്ടേഴ്സ് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇന്ന് പറയുന്ന സാധനം അന്നും പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ഓവറായിട്ട് ചെറുതായിട്ട് കാണിച്ചെന്ന് ഇവർ തന്നെ പറയും ഓവറായി, സാധനം ചെറുതായി പോയെന്ന്. ഇപ്പം നോർമലായിട്ട് പണ്ട് അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങൾ ഇപ്പം ചെയ്താൽ പറയും ഓവറാണ്.
ഉം.
പിന്നെ ഇപ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് വന്നു, കുറേ ഡയലോഗ്സ് പറയാൻ പറ്റില്ല.
ഉം.
നിന്റെ അച്ഛൻ കുട്ടൻപിള്ള, നിന്റെ അച്ഛൻ ഞാൻ വിളിച്ചത് മാത്രം കട്ട് ചെയ്തായി വിടല്ലേ, നിന്റെ അച്ഛൻ കുട്ടൻപിള്ള, നിന്റെ അച്ഛൻ എന്ന് പറയാൻ പറ്റില്ല.
<laughs> ഉം. ആ, അതെന്താ അങ്ങനെ?
ഞങ്ങളുടെ ഈ ഉപ്പുമുളകിന് ഒരു എന്താ പറയണ്ടേ, ഇതിനുള്ളിൽ ഇതിനുള്ളിലെന്ന് പറയുന്ന പോലെ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണിപ്പോൾ
കുറേ റെസ്ട്രിക്ഷൻസ് ഒരുപാടുണ്ട്.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ പേരില് ആണോ ഡയലോഗ്?
അല്ല, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഞാൻ പറയില്ല, അതല്ല,
പൊളിറ്റിക്കൽ
ആ,
നോർമൽ സോഷ്യൽ
സോഷ്യൽ അവയർനെസ്
സോഷ്യൽ.
അവയർനെസ്
Okay okay okay.
അതിൻ്റെ പേരിൽ. അപ്പോൾ ഓരോരുത്തർ ഇതിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു വേർഡ് പറഞ്ഞാൽ ആ വേർഡ് എന്തിനു ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കും.
ഒരുപാട് ഇതുണ്ട്.
അപ്പോൾ
അങ്ങനെ കേസ് കൊടുക്കാൻ ചാൻസ് ഉണ്ടാവും എന്ന് പറഞ്ഞ് നമ്മൾ ക്യാൻസൽ ചെയ്യും.
ഉള്ളത്
നമുക്ക് അങ്ങനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ്.
ഓ, അത് വരാതെ നമ്മള്
അങ്ങനെ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
ആ,
ഇത് നമുക്ക് പ്രോഗ്രാം ചെയ്യുമ്പോഴും അതൊരു വലിയ പ്രശ്നമാണ്. നമ്മളൊരു ഡയലോഗ് നമ്മളിപ്പം ഇമ്പ്രൂവൈസ് ചെയ്യുന്നു, ആ സാധനം പറയാൻ പറ്റില്ല.
അതിപ്പോ ഉം.
ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ, ഒത്തിരി ലിമിറ്റേഷൻ ചെയ്തിട്ട് ഉപ്പുമുളകിന് പലർക്കും അത് അറിയില്ല.
ഉം.
പിന്നെ ആർട്ടിസ്റ്റുകളില്ലാതെ വന്നാൽ ഉടനെ പറയും ചാനലിനെ കുറ്റം പറയും.
അവർ പറയും ചാനലിനെ കുറ്റം പറയും, ആർട്ടിസ്റ്റുകളെ പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞോളെ, ചുരുക്കി എന്ന് പറയും.
ചാനൽ ചിലവ് കുറക്കുന്നത്
ലീവ് എടുക്കുന്നതാണ്, അവരുടെ
ഉം.
അവരവരുടെ ഇഷ്ടത്തിന് പോകുന്നത്.
ആവശ്യമില്ലേ. ഇപ്പം ഞാൻ കാശ്മീർ പോയി, ഞാൻ 3 ദിവസം ലീവ് വരും, 3 ദിവസം വേറെ, 3 ദിവസം അവിടുത്തെ ലീവ്.
ഉം. ഉം.
നമ്മൾ ഇവരെയൊന്നും അടിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. ചാനൽ
അവർ വരുന്നു എന്ന് പറഞ്ഞാൽ ഓക്കെ വരിക.
ഉം.
ആരോടും വരണ്ടാന്ന് ചാനൽ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ പക്ഷേ ഇപ്പം ശിവാനിയെ മാറ്റി നിർത്തി, അല്ലെ പാറുവിനെ മാറ്റി നിർത്തി.
ആ
പാറു വേറൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അതെല്ലാവർക്കും അറിയുന്ന കാര്യം.
ഉം.
സൂര്യയിലൊരു സീരിയൽ ചെയ്യുന്നുണ്ട് മോള്.
പഞ്ചവർണ്ണ പക്ഷിയല്ലേ, ശേ മറ്റേ
ശിവ പിന്നെ അവൾക്ക് എക്സാമും പഠിക്കണം എന്നുള്ളതുകൊണ്ട് അവൾക്ക് കൂടുതൽ ടൈം വേണം പഠിക്കാൻ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരു ഏജും പഠിത്തമൊക്കെ ഒരുപോലെയാണ്.
ഉം.
അവള് CBC ആണ്.
പക്ഷേ അവൾ CBSE ആണ്, അവൾ കൂടുതൽ പഠിക്കാനുണ്ട്.
ഉണ്ട്.
മാത്രമല്ല അവൾ പറയുന്നത് അവൾക്ക് ഇവനെക്കാട്ടി കുറച്ചുകൂടി ടൈം വേണം പഠിക്കാൻ.
ഉം.
എല്ലാവരും ഒരേ ഇതുള്ളവരല്ലല്ലോ, അവൾക്ക് ക്ലാസ്സിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് അവൾ പോകുന്നു. അതിനിപ്പം നമ്മൾ പറയാൻ പറ്റുമോ, അല്ലെ ഈ ചാനലിൽ നിന്ന് പറയാൻ പറ്റുമോ പോകണ്ടെന്ന്?
പക്ഷെ ഈ ഇപ്പൊ ലീവ് അല്ലാതെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ മാറുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നല്ലോ.
പറ്റില്ല,
അതൊരു വിള്ളൽ ഉണ്ടാക്കിയോ ശരിക്കും ഈ ഒരു?
ഇല്ല.
അങ്ങനെയൊന്നുമില്ല. അത് കാലം അനുസരിച്ച് മാറണ്ടേ.
ഉം.
ഇപ്പം ശ്രീകുമാർ കല്യാണം കഴിച്ചു, കുട്ടുമാമൻ കല്യാണം കഴിച്ചു, അപ്പോൾ ഒരു ആളുകൾ
ഉം.
മാമൻ്റെ വൈഫ് വന്നു,
വന്നല്ല. എന്നും ഒരു ഫാമിലി അങ്ങനെ തന്നെ നിൽക്കത്തില്ലല്ലോ.
അതെ അതെ.
വളരുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവണം, ഉണ്ടാവും.
അതിൻ്റേതായ ചേഞ്ചസ് അങ്ങനെ വന്നുകൊണ്ട് പോകും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും.
ഉം.
അത് കുറച്ച് പേരുടെ മനസ്സിൽ അച്ഛൻ അമ്മ 5 കുട്ടികൾ ഇതേ പാടുള്ളൂ എന്ന് അടിയുറച്ച് ഉറച്ച് വിശ്വസിക്കണേ.
ഉം. അതെ
വേറൊരു കാര്യം കൂടെ ആലോചിക്കണം, സീസൺ 1-ൽ കണ്ട കാഴ്ചക്കാരല്ല സീസൺ 3-ൽ കാണുന്നത്.
അതെ.
സീസൺ 1-ൽ കണ്ട പലരും ഇപ്പം ജോലി കാര്യങ്ങൾ പറഞ്ഞ് പോകുന്നുള്ളവരായിരിക്കും. അല്ലെങ്കിൽ
18 വയസ്സിൽ കണ്ടൊരു പയ്യൻ അല്ലെ ഒരു മോള്, ഇപ്പം അതിന് 28 വയസ്സായി, 10
28 വയസ്സാവും,
ഉം.
വർഷമാവും.
10 വർഷം.
27, 28 വയസ്സാവും.
18 വയസ്സിലെ മെൻറ്റാലിറ്റി അല്ല മക്കളെ 28 വയസ്സിൽ വരുമ്പോൾ. ചിലപ്പോൾ ആ പെൺകുട്ടിയാണെങ്കിൽ അതിനെ കല്യാണം കഴിച്ചതിന് കുട്ടികളായി കാണും, അല്ലെ അതിന് ജോലിയായി അത് പുറത്തെവിടെയെങ്കിലും സെറ്റിൽഡ് ആയിരിക്കും. അല്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ.
ശരിയാ.
എക്സാമ്പിൾ പറഞ്ഞാൽ എന്നും പറഞ്ഞോണ്ട് 28 വയസ്സായി എല്ലാവരും കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ?
ആഹാ, ആണ്,
പാവം അവന്റെ പേടി നോക്കില്ലേ.
അല്ല, സീരിയസ് ആയിട്ട് കഴിഞ്ഞ തവണ ഞാൻ ഏതോ ഒരു അബദ്ധം പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മാസമാണ് ഏറി നിന്നത്.
അതെ, അതുപോലെ. പക്ഷെ എനിക്ക് അതിനുള്ള പേടിയൊന്നുമില്ല കേട്ടോ.
അല്ല, പക്ഷെ ഞാൻ പറയും, എൻ്റെ ഒരു ഗദ്ഗത വിളിയാണ്.
പറയുന്നവരവിടെ കിടന്ന് പറയും.
അതാണ്.
നമ്മൾ നമ്മളായിട്ട് ജീവിച്ചാൽ മതി, അല്ലാതെ മറ്റുള്ളവരുടെ ഇതിൽ നമ്മൾ ജീവിക്കേണ്ട കാര്യമില്ല.
പക്ഷെ നമ്മളെക്കുറിച്ച് ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്നുള്ളൊരു സാധനം
അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ ഈ ഭൂമുഖത്തെ കാണത്തില്ല,
ഉം.
അതൊരു കാര്യമുണ്ട്.
എന്നേ തീർന്നു പോയനെ.
ഉം.
മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ജീവിക്കാൻ പോയാൽ ആർക്കെങ്കിലും ജീവിക്കാൻ പറ്റും? ഇല്ല.
പിന്നെ നമ്മൾ
നമ്മൾ ഒരു 80% കറക്റ്റ് ആവുക.
ഉം.
എന്നിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഇപ്പം ഞാൻ ആരും 100% പെർഫെക്റ്റ് അല്ല, ആണോ?
ഉം. അല്ല.
അല്ല. അപ്പോൾ നമ്മളൊരു 80% ആവാൻ ശ്രമിക്കുക.
എന്താ ഗേൾ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്തത്? പറ, അമ്മയ്ക്ക് അറിയണം. അമ്മയ്ക്ക് അറിയണം, എനിക്കല്ല അമ്മയ്ക്ക്.
കിട്ടണ്ടേ,
ആ യോ, ഞാൻ മറ്റേ
ഇതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല, കിട്ടണ്ടേ.
കിട്ടണ്ടേന്ന്.
ശോ, കേശുവിന്റെ ഫാൻസ് ഇളകാൻ പോവുകയാണ്, ഇളകാൻ പോകുകയാണ്.
അപ്പൊ
അങ്ങനെ ഒരു പെൺകുട്ടി വന്നിട്ട് കേശുവിനെ പ്രൊപ്പോസ് ചെയ്താല്?
ഞാൻ ഫസ്റ്റ് അവിടെ കറങ്ങി പോകും, ഹാർട്ട് ബീറ്റ് കൂടിയിട്ട് എനിക്ക് അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ആ
നിങ്ങളെ കുട്ടിക്കലവറയില്ലേ ഫ്ലവേഴ്സിലെ കുട്ടിക്കലവറയില് അന്ന് എത്ര വയസ്സാ?
ആ ആ
8 വയസ്സോ 9 വയസ്സോ കണ്ടേ ഉള്ളൂ. ഇത് തുടങ്ങിയ സമയത്ത് 8 വയസ്സാണ്.
ആ
എന്താണ് ഇയാളുടെ നമ്മുടെ അജയൻ ചേട്ടനില്ലേ, ഗിന്നസ് പക്രു
ആ
ചേട്ടാ
അജയൻ ചേട്ടൻ. അജയൻ ചേട്ടൻ ചോദിച്ചു, എന്താണ് അൽസാബിത്തെ ഭാവി വധുവിനെ പറ്റിയുള്ള സങ്കല്പം?
ആ.
അത് നീളമുള്ള മുടി വേണം.
ഇപ്പോഴത്തെ സങ്കല്പം ചോദിച്ചാൽ?
അതെ,
അത് തന്നെ വലിയ മാറ്റമൊന്നുമില്ല,
ആ,
ഏറ്റവും അവസാനം കൊണ്ട് ഒറ്റ പറച്ചില്, അമ്മയെ അടുക്കളയിൽ സഹായിക്കുന്നതായിരിക്കണം.
ആ.
അപ്പോ അജയൻ ചേട്ടൻ പറഞ്ഞു, ആ പിന്നെ എല്ലാം പറഞ്ഞിട്ട് കൊണ്ടുപോയി സുഖിപ്പിച്ച അമ്മയെ കൊണ്ടങ്ങ് വെച്ചു.
കിട്ടിയതുപോലെ തന്നെ എല്ലാം പറഞ്ഞിട്ട് അളിയങ്ങ് പറപ്പിച്ച്.
നമ്മളെ കൊണ്ട് അത്രയൊക്കെയല്ലേ പറ്റൂ.
അന്ന് ഇത്രയുള്ള ആള്, അത് ആലോചിക്കണം.
ആ അതെ.
ആ പ്രായത്തിലാണ് പറയുന്നത്.
അപ്പൊ പറഞ്ഞ
നല്ല വെളുത്തതായിരിക്കണം. ഞാനിപ്പോഴും ആ എപ്പിസോഡ് നോക്കിയാ.
പിന്നെ ഞാൻ പൊതുവേ കേട്ടിട്ടുള്ള വേറൊരു കാര്യം ഇത്, ഇവര് കുഞ്ഞാണ് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് തുടങ്ങുന്നവരെ കുഞ്ഞായിരിക്കുമ്പോ എല്ലാവരും ഭയങ്കര ലാളന, ഭയങ്കര സ്നേഹമായിരിക്കും. ഇവര് വളരുമ്പോഴത്തേക്ക് ഇവര് അതേ ക്യൂട്ട്നെസ് കാണിക്കുമ്പോ ഓവർ ക്യൂട്ട്നെസ് കാണിക്കുന്നെന്ന് പറയും. അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
പിന്നെ പറയാം,
അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പം മാറിയപ്പോ എന്നെ തന്ത എന്ന് വിളിക്കണേ.
ഓ
ആലോചിച്ച് നോക്ക്, സിമ്പിൾ ലോജിക്കാണ്, ആലോചിച്ച് നോക്ക്.
ആ
അതേ ഉള്ളൂ.
ഇതേ സ്ഥാനത്ത് ഞാൻ മറ്റേ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഓവർ അടേ, ഓ അയ്യേ ഓവർ, ശരി
ആ
ആ ഇപ്പം ഇവൻ ഈ മുടിയൊക്കെ സൈഡ് മൊത്തം അങ്ങോട്ട് എടുത്ത് മാത്രം മുടിയൊക്കെ മുടിയെല്ലാം കളർ ചെയ്ത് ഇവിടെ നിറച്ച് കമ്മലൊക്കെ ഇട്ട് ആ എന്നാ അവൻ ഒരു ദിവസം ഒരു എപ്പിസോഡിലോട്ട് വരട്ടെ.
അത് മാറി. പിന്നെ ചാപ്പിരിന്ന് വിളിക്കും ഒറ്റയടിക്ക്, തീർന്ന് കത്തം ഹോകയാ.
ശരിക്കും അച്ഛൻ keshu കോംബോ ഭയങ്കര
ആ
ആ
ഹിറ്റ് ആയിരുന്നു. നിങ്ങൾ റിയലിലും അങ്ങനെ തന്നെയാണോ?
ഏറെക്കുറെ
ആ
ഓൾമോസ്റ്റ് എങ്ങനെയാ, ഭയങ്കര അച്ഛനും മോനും ഭയങ്കര ഡിങ്കാ ഡിങ്കിയ.
ഓൾമോസ്റ്റ്.
ഉം ഉം.
അമ്മയോട് ഇഷ്ടമുണ്ട്, കാര്യമൊക്കെയാണ്.
പക്ഷെ നമുക്ക് അച്ഛനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ അമ്മയോട് പറയാൻ പറ്റൂ?
പക്ഷെ അല്ല, അമ്മയോടുള്ളതെന്ന് വെച്ചാൽ
മനസ്സിലായില്ലേ?
അതെന്താ keshu അങ്ങനെ ഒരു ടോക്ക്?
ഞാനും അച്ഛനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിരുന്ന റോഡും.
ആ
അച്ഛൻ ഇങ്ങോട്ടും വല്ലതും പറയും, നമ്മള് ആന്ധ്ര അച്ഛാ ആന്ധ്ര അങ്ങനെ ഒരു ടോക്ക് ഇങ്ങനെങ്കിലും പറയാം. പക്ഷെ അമ്മയുടെ നമുക്ക് പറ്റില്ല.
ആ
അല്ലമ്മ നമ്മളെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റൂ.
ഓ റെസ്പെക്ട് കൂടുതല്.
അമ്മയോട് കുറച്ച് റെസ്പെക്റ്റ് ഉണ്ട്. അല്ലല്ല, അച്ഛനോട് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ പോലും
അച്ഛനോട് റെസ്പെക്ട് ഇല്ലെന്നാ ബുദ്ധി വെക്കൂല്ലേ
ആ
അച്ഛനൊരു കൂട്ടുകാരനെ പോലെയാണ്. അത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
അച്ഛനോട് എന്ത് വേണമെങ്കിലും, അതായത് എന്തും എന്നുള്ളതല്ല, ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റും.
ഉം
പിന്നെ ഒരു അച്ഛനോടൊരു അകൽച്ചയില്ലാത്ത രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ അമ്മയോട് അകൽച്ച ഉണ്ടെന്നല്ല,
അമ്മയുടെ അകൽച്ചയെന്ന് വെച്ചാൽ വിത്ത് റെസ്പെക്റ്റാണ്.
അതെ. ആ
റെസ്ട്രിക്ഷൻസ് ഉണ്ട് അമ്മയടുത്ത്.
പിന്നെ അമ്മയോട് അമ്മ ഒന്നാമത് ഒരിത്തിരി നിശ്ചയിച്ച് ഒരിത്തിരി ഗൗരവമുണ്ട്.
മനസ്സിലായി. ഉം.
അപ്പോൾ കാരണം ചേച്ചി രണ്ട് പെൺകുട്ടികളെ നല്ല രീതിയിൽ വളർത്തി നല്ല ഇതായത്. അപ്പോൾ ആ ഒരു, അതായത് എന്ത് ചെറിയ മൈന്യൂട്ട് എന്തെങ്കിലും കണ്ടാലും ചേച്ചി ഡ്യാ എന്ന് പറഞ്ഞ് വിളിക്കും, വരട്ടും. അപ്പോൾ അതുകൊണ്ട് അമ്മയോടൊരു റെസ്പെക്റ്റ്, ഒരു പേടിയും ഒരു ഡിസ്റ്റൻസ് ചെറിയൊരിതുണ്ട്.
ആ ഒരു ഡിസ്റ്റൻസ്. ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.